ൂടെ ഏത് വിദ്യയാണ് അഭ്യസിക്കുന്നത് വെച്ചാൽ ആത്മവിദ്യയാണ്. അവനവനെ അറിഞ്ഞ് അവനവനിലെ സദ്ഗുണത്തെ ഉണർത്തി ദുർഗുണങ്ങളെ അകറ്റി ശ്രേഷ്ഠമായ ജീവിതത്തെ സ്വീകരിക്കാൻ സാധിക്കുന്ന കൃത്യമായ മനുഷ്യ നിർമ്മാണത്തിനും മനുഷ്യനെ നരന നാരായണനാക്കുന്ന സമ്പ്രദായ പദ്ധതികളെ പഠിപ്പിക്കുന്ന ഒരു എഡ്യൂക്കേഷൻ പ്രോജക്റ്റാണ് ഏത്? ഭാഗവതം എന്ന് പറയുന്നത്. അപ്പോൾ ഭാഗവതത്തിലൂടെ കടന്ന് നമ്മൾ സഞ്ചരിക്കുമ്പോൾ പരമമായ സത്യത്തെ അറിയുവാനും ആ സത്യത്തെ നേടുവാനും ആ സത്യഗുണശീലന്മാരായി മാറുവാനും നമുക്ക് സാധിക്കണം. അപ്പോൾ ഇവിടെ അതിനുള്ള ഒട്ടനവധി ചരിതങ്ങൾ, ഭഗവാന്റെ അവതാരകഥകൾ നമ്മൾ കേട്ടു അല്ലേ? ഭഗവത് ഭക്തന്മാരുടെ ചരിതങ്ങൾ നമ്മൾ കേട്ടു. ഭഗവാനെ ആശ്രയിക്കുന്ന നിമിഷമുണ്ടാകുന്ന മുക്തി നമ്മൾ കേട്ടു. ഭഗവത് നാമത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് നമ്മൾ കേട്ടു. ഇനി ഭഗവാനെ വിദ്വേഷിച്ച് വന്നവർക്കുണ്ടായ അല്ലേ അധർമ്മികളുടെ നാശവും നമ്മൾ കണ്ടു. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളിതിൽ ഏത് പാതയിലൂടെ മുന്നോട്ട് പോകണം. മനസ്സിലാവുന്നുണ്ടോ? നന്മയുടെ പാതയിലൂടെ മുന്നോട്ട് പോകാൻ പ്രേരണായുക്തമാണ് ഏത്? ഭാഗവതം. അപ്പോൾ ഭാഗവതം കേട്ട് അവസാനിപ്പിക്കാനുള്ളതാണോ? ഭാഗവതം കേട്ട് ജീവിക്കാനുള്ളതാണോ? ജീവിക്കാനുള്ളതാണ്. മനസ്സിലായില്ലേ? ഭാഗവതത്തിലൂടെ ജീവിക്കാനുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ പുതുതലമുറകളെ ഭാഗവതത്തിനുള്ളിലൂടെ കടത്തിക്കൊണ്ടു പോയാൽ, മനസ്സിലായില്ലേ, അവരുടെ ജീവിതത്തിന് വളരെ വലിയ നേട്ടങ്ങൾ ആർജിക്കാൻ സാധിക്കും. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് തിരിച്ചാണ്. ഏ ആ പഴയ തലമുറകളെല്ലാം കേൾക്കും, പുതുതലമുറകളൊന്നും കേൾക്കാതെ ഇരിക്കും. അവസാനം അവരും പഴയ തലമുറയാകുമ്പോൾ കേൾക്കാൻ വരും. പക്ഷെ ജീവിക്കാൻ അന്നേരം സാധിക്കുമോ? സാധിക്കില്ല. മനസ്സിലായില്ലേ? അപ്പം കേട്ടത് കൊണ്ട് ഭഗവാനെ വിളിക്കാം, മനസ്സൊന്ന് ശാന്തമാക്കാം, ഭഗവത്പാദത്തെ ആശ്രയിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ ഹിന്ദു സമൂഹം തിരിച്ചറിയേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുട്ടികളെ, നമ്മുടെ ദർശനങ്ങളെ പഠിപ്പിച്ച് അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിനതൊരു വലിയ മുതൽക്കൂട്ടായിരിക്കും. മനസ്സിലായില്ലേ? എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്ന ജീവിത ദർശനമാണ്, ധാർമ്മിക ദർശനമാണ് ഭാഗവതം എന്നത്. അത് ഭാഗവതം മാത്രമല്ല, ഭാഗവതവും രാമായണവും നമ്മുടെ പുരാണങ്ങളൊക്കെ അറിവാണ്. അറിവല്ലേ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നത്, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഓരോ ഇതിൻ്റെയും മൂല്യത്തെ മനസ്സിലാക്കി തരുന്നത് എന്താണ്? അറിവല്ലേ? മനസ്സിലായില്ലേ? നമ്മുടെ അനവധി മൂല്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ അതിനെ ഓരോന്നിനെയും വേണ്ടും വണ്ണം നമുക്ക് ആ മൂല്യത്തെ തിരിച്ചറിയാൻ അറിവിൻ്റെ അഭാവം കൊണ്ട് സാധിക്കില്ല. അറിവ് വന്നാലോ അത് തിരിച്ചറിയാൻ പറ്റും. ഇവിടെ ഒരു കഥ നമുക്ക് പുറമേയുള്ളൊരു കഥ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നത് മനസ്സിലാവും.
ഒരിക്കൽ ഈ അറിവെന്ന് പറയുന്നതിന് അത്ര വലിയ കേമമുണ്ടോ എന്ന് ഒരു കൊച്ചുമോൻ മുത്തശ്ശനോട് ചോദിച്ചു. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, ജീവിതത്തിൽ ഏറ്റവും പ്രധാനം എന്താണ്? അറിവാണ് എന്നും പറഞ്ഞു. അപ്പോൾ ഈ കൊച്ചുമോന് ഇത് മനസ്സിലാക്കാൻ അങ്ങോട്ട് സാധിച്ചില്ല. മുത്തശ്ശൻ ഒരു കല്ലെടുത്ത് കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ കല്ല് അടുത്ത ദിവസം രാവിലെ മാർക്കറ്റിൽ പോയിട്ട് ഏതെങ്കിലും ഒരു കടയിൽ കയറി ആ കടയിലിരിക്കുന്ന ആളിനോട് ഇത് വിൽക്കാൻ കൊണ്ടുവന്നതാണെന്ന് പറയണം. അപ്പോൾ അയാൾ അതിന് എന്ത് വില പറയുമോ ആ വില കേട്ടിട്ട് കല്ല് വിൽക്കരുത്. ആ വില കൃത്യമായി കേട്ടിട്ട് എന്ത് ചെയ്യണം, തിരിച്ചെൻ്റെ അടുത്ത് വന്ന് വില പറയണം. അപ്പം ഞാൻ സമ്മതിക്കുകയാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാവൂ, ഈ കല്ല് വിൽക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കല്ല് കാണാനൊക്കെ നല്ല മനോഹരമായ ഒരു കല്ലാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ കൊച്ചുമകൻ ഈ കല്ലും കൊണ്ട് നേരെ ആ മാർക്കറ്റിലുള്ള ആദ്യത്തെ ഒരു കടയിൽ ചെന്നു. അവിടെ ഒരു പലചരക്ക് കച്ചവടക്കാരൻ്റെ കടയിലാണ് ചെന്നത്. അയാളിത് മേടിച്ച് നോക്കി, ഈ കല്ലുകൊണ്ട് എനിക്കൊരു ഉപയോഗമൊന്നുമില്ല, പിന്നെ ഈ ത്രാസിൻ്റെ കട്ടി ഏതെങ്കിലും കുറവ് വരികയാണെങ്കിൽ ചില സമയത്ത് അതിൻ്റെ തൂക്കം ബാലൻസ് ചെയ്ത് നമ്മളുണ്ട് ചിലതൊക്കെ പോയി അതേ കണക്കെങ്ങാനും വെക്കാൻ പറ്റുമെങ്കിൽ ഞാൻ വെക്കാം, ഞാൻ ഒരു രൂപ തരാം എന്ന് പറഞ്ഞു ഈ കല്ലിന്. അപ്പോൾ ഈ കൊച്ചുമകൻ പറഞ്ഞു, ശരി ഞാൻ മുത്തശ്ശനോട് ചോദിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് കല്ലുമായിട്ട് തിരിച്ച് വന്നു. മുത്തശ്ശനോട് ചോദിച്ചപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, അത് വിൽക്കണ്ട, നാളെ പോയി വേറൊരു കടക്കാരനോട് ചോദിക്കാൻ പറഞ്ഞു. അടുത്ത ദിവസം നേരെ ഈ കല്ലുമായിട്ട് വേറൊരാളുടെ അടുത്ത് ചെന്നു. അയാളൊരു തുണി നെയ്ത്തുകാരനാണ്. അപ്പോൾ അയാളുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഈ കല്ല് കാണിച്ചു. അയാൾ പറഞ്ഞു, കല്ല് കാണാനൊക്കെ രസമുണ്ട്, പക്ഷേ ഇതിന് വിലയായിട്ട് ഞാനൊരു രണ്ട് റുപ്യ തരാം. കാര്യം എനിക്ക് ഈ കല്ല് കിട്ടിയാൽ ഏതെങ്കിലും വസ്ത്രത്തിൽ തുന്നി പിടിപ്പിച്ച് കൊടുത്താൽ, അല്ലേ, ചില കല്ലുകളൊക്കെ തുന്നി പിടിപ്പിച്ച് കൊടുത്താൽ, നല്ല ഒരു കല്ല് തുന്നി പിടിപ്പിച്ച് കൊടുത്താൽ ചിലപ്പോൾ ആരെങ്കിലും ഈ വസ്ത്രം വാങ്ങുമായിരിക്കും, അവർക്ക് കല്ലും കൂടി ആ മോഡൽ കണ്ട് ഇഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞു. അപ്പോഴും ഇയാൾ പറഞ്ഞു, ശരി, വില കേട്ട് തിരിച്ച് മുത്തശ്ശനോട് വന്ന് ചോദിച്ചു. മുത്തശ്ശൻ പറഞ്ഞു, ഇന്നും നീ അത് കൊടുക്കണ്ട എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം വീണ്ടും ഈ കുട്ടിയെ അടുത്ത കടയിലേക്ക് പറഞ്ഞു വിട്ടു. അടുത്ത കടയിലേക്ക് ചെല്ലുന്ന ഒരു കണക്കെഴുത്തുകാരൻ്റെ അടുത്താണ്. കണക്കെഴുത്തുകാരൻ ഈ കല്ലൊക്കെ മേടിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഓ ഇതിന് ഞാനൊരു അഞ്ച് രൂപ തരാം, കാര്യം ഇതുകൊണ്ട് എനിക്ക് വലിയ ഉപയോഗമില്ല, എന്നാലും നീ ഒരു പയ്യൻ കൊണ്ടുവന്നതാണല്ലോ, ഇത് ഞാൻ ഈ കണക്കൊക്കെ എഴുതി തുണ്ട് ഇങ്ങനെ പറക്കി പേപ്പറുകളിങ്ങനെ എഴുതിയിട്ട് ഈ മേശപ്പുറത്ത് വെക്കുമ്പോൾ ഇത് പറന്നു പോകാതിരിക്കാൻ എന്ത് ചെയ്യാം, ഒരു വെയിറ്റായിട്ട് വെക്കാം. അപ്പോൾ കാണാനൊരു ഭംഗിയുള്ളത് കൊണ്ട് മേശപ്പുറത്ത് വെക്കാനും കൊള്ളാം, അതുകൊണ്ട് ഞാനവിടെ വെക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആ സമയത്ത് അഞ്ച് രൂപ തരാമെന്ന വില കേട്ടു. ഈ കൊച്ചുമകൻ നേരെ വന്ന് മുത്തശ്ശനോട് പറഞ്ഞു, മുത്തശ്ശ ഇനി അങ്ങ് കൊടുത്തൂടെ, ആദ്യത്തെ ആൾ ഒരു രൂപ പറഞ്ഞു, രണ്ടാമത്തെ ആൾ രണ്ട് രൂപ പറഞ്ഞു, ഇപ്പോൾ മൂന്നാമത്തെ ആളാണെങ്കിൽ ഒറ്റയടിക്ക് മൂന്ന് രൂപ കൂട്ടി പറഞ്ഞു എന്ന് പറഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞു, ഇതിപ്പോഴും നീ കൊടുക്കണ്ട, ഇത് നീ വെച്ചേക്കുക, നാളത്തെ ദിവസം അതിനടുത്ത കടയിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ അതിനടുത്ത നാലാമത്തെ ദിവസം ഈ കുട്ടി കുട്ടിക്ക് തന്നെ ദേഷ്യം വരാൻ തുടങ്ങി. മുത്തശ്ശൻ എന്തൊരു പണിയാണ് കാണിക്കുന്നത്, ഓരോരുത്തർക്ക് എന്ന് വില ചോദിക്കും, വില കേട്ട് ഇവിടെ എന്ന് പറയും, മുത്തശ്ശൻ പറയും വിൽക്കണ്ട, അടുത്ത ദിവസം അടുത്ത കടയിൽ പറഞ്ഞു വിടും. മനസ്സിലായില്ലേ? തന്നെ കളിയാക്കുകയാണോ എന്ന് കുട്ടിക്ക് തന്നെ തോന്നി. എങ്കിലും മുത്തശ്ശൻ പറഞ്ഞത് കൊണ്ട് അടുത്ത ദിവസവും വീണ്ടും ഈ കുട്ടി എന്ത് ചെയ്തു, ഈ കല്ലുമായിട്ട് നാലാമത്തെ കടയിൽ ചെന്നു. ഈ നാലാമത്തെ കടയിൽ ഒരു രത്നവ്യാപാരിയുടെ കടയാണ്, സ്വർണവും രത്നവും ഒക്കെ വിൽക്കുന്ന ആളുടെ കടയിലാണ്. അയാൾ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ അയാൾ ചോദിച്ചു, ഇത് എവിടെ നിന്ന് കിട്ടി എന്നൊക്കെ ചോദിച്ച് ഇയാൾ എന്നിട്ട് ഇതിന് പറഞ്ഞു, ഞാൻ ഇതിനൊരു അൻപതിനായിരം രൂപ തരാം, എനിക്ക് തന്നെ ഈ കല്ല് വേണം. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, ആര് പറഞ്ഞാലും മുത്തശ്ശനോട് പറയണം, മുത്തശ്ശൻ സമ്മതിക്കുകയാണെങ്കിൽ മാത്രമേ തരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പൈസ കുറവാണെങ്കിൽ നിൻ്റെ മുത്തശ്ശനോട് ചോദിച്ചിട്ട് എത്രയാണ് വേണ്ടതെന്ന് പറയും, അത്രയും ഞാൻ തരാം. ബാക്കി ആരും അങ്ങനെ പറഞ്ഞില്ല, എല്ലാവരും ഒരു വില ഇട്ടങ്ങ് വിട്ടതാണ്. ഈ കുട്ടി മുത്തശ്ശൻ്റെ അടുത്ത് ചെന്നു. കുട്ടിക്ക് തോന്നി, എടാ ആദ്യത്തെ ആൾ ഒരു രൂപ പറഞ്ഞത്, രണ്ടാമത്തെ ആൾ രണ്ട് രൂപ പറഞ്ഞു, മൂന്നാമത്തെ ആൾ അഞ്ച് രൂപ പറഞ്ഞു. അവരാരും പറയും ഇയാൾ അമ്പതിനായിരം രൂപ പറഞ്ഞിട്ട് ഇനി എത്ര വേണമെങ്കിലും തരാം, എനിക്ക് തന്നെ ഇത് വേണം എന്ന് ആരോട് പറയണം? മുത്തശ്ശനോട് പറയണം എന്നും കൂടി ആര് പറഞ്ഞു? ഇയാൾ പറഞ്ഞു. പറഞ്ഞത് മാത്രമല്ല, ഇയാൾ ഈ കുട്ടിയോടൊപ്പം നേരെ മുത്തശ്ശൻ്റെ അടുത്തേക്കും വന്നു, ആവശ്യക്കാരനായിട്ട് തന്നെ വന്നു. മുത്തശ്ശൻ്റെ അടുത്ത് ചെന്ന് ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞു. അപ്പം മുത്തശ്ശൻ ഈ കല്ലെടുത്തിട്ട് ഈ രത്നവ്യാപാരിക്ക് എടുത്ത് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് തന്നെ തരാം, ഞാൻ വിൽക്കാൻ തന്നെ തയ്യാറാണ്, ഞാൻ തരാം എന്ന് പറഞ്ഞു. അങ്ങനെ മുത്തശ്ശൻ ഒരു മതിയായ വില പറഞ്ഞ് ഈ കല്ല് ആർക്ക് കൊടുത്തു? ഈ ആർക്ക് കൊടുത്തു. എന്നിട്ട് ഈ കുട്ടിയോട് മുത്തശ്ശൻ പറഞ്ഞു, ഞാൻ നിൻ്റെ കയ്യിൽ തന്നു വിട്ട ഈ കല്ല് വളരെ വില മതിക്കുന്നതാണ് എന്ന് നിനക്ക് എപ്പോഴാണ് തിരിച്ചറിഞ്ഞ? അവസാനമല്ലേ? കാരണം കടക്കാരൻ പറഞ്ഞ വിലയും കഴിഞ്ഞ് ആ വില മുത്തശ്ശൻ കുറച്ചുകൂടി പൈസ ചോദിച്ചപ്പോൾ അതും കൊടുത്തു അയാൾ. മനസ്സിലായില്ലേ? അപ്പോൾ അതിനത്രയും വിലയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതാരാണ്? അവസാനത്തെ ആളാണ്. അപ്പോൾ അയാൾക്ക് മാത്രമാണ് അതൊരു രത്നമാണെന്നും അത് വെറും ഒരു കല്ലല്ല എന്നും അത്രയും വിലയുള്ള രത്നമാണെന്ന് തിരിച്ചറിയാനുള്ള അറിവ് ആർക്കാ ഉണ്ടായിരുന്നത്? അവസാനത്തെ ആളിനാ. മനസ്സിലായില്ലേ? അതുവരെ ഉണ്ടായിരുന്നവരുടെ മുമ്പിൽ ഒരു അലങ്കാരത്തിനുള്ള സാധനം, ഒരാൾക്ക് തുണിയിൽ കുത്തിവെക്കാനുള്ള ഡിസൈൻ, ഒരാൾക്ക് വെറുതെ മേടിച്ച് അവിടെ ത്രാസിലെ തൂക്കത്തിന് വേണ്ടി ഇടാനുള്ള ഒരു ഭാരം, ഇങ്ങനെയൊക്കെയാണ് അവർ ചിന്തിച്ചത്. അപ്പോൾ ഇവിടെ അറിവല്ലേ ആ വസ്തുവിൻ്റെ മൂല്യത്തെ തിരിച്ചറിഞ്ഞത് അല്ലേ? മനസ്സിലായില്ലേ? ഇതുപോലെയാണ് ഭാഗവതവും, ഇതുപോലെയാണ് നമ്മുടെ പുരാണങ്ങളും. മനസ്സിലായില്ലേ? ചിലർക്കിത് വീട്ടിൽ വെച്ച് പൂജിക്കാനുള്ള ഗ്രന്ഥം. എങ്ങനെയാ? ഈ ത്രാസി ഭാരം തൂക്കുന്ന കണക്ക് വീട്ടിൻ്റെ മൂലയ്ക്കൊരെണ്ണം ഇരുന്നോട്ടെ. അങ്ങനെ ചില ആൾക്കാർ മേടിച്ചുകൊണ്ട് പോയിട്ട് ഭാഗവതത്തെ നിന്ദിക്കുന്ന പണി കാണിക്കും, അതിൻ്റെ വില അറിയാത്തത് കൊണ്ടാണ്. ഭാഗവതം നമ്മളിടയ്ക്ക് പറഞ്ഞു വെച്ച് പൂജിക്കാനുള്ളതല്ല. പൂജ എന്ന് ഭാഗവതത്തെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഭാഗവതം പഠിക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അതിൻ്റെ അറിവിനെ നേടുക എന്നുള്ളതാണ് അതിനെ പൂജിക്കുക എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ പൂജിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? മനസ്സിലായില്ലേ?
അപ്പോൾ അതിൻ്റെ അറിവിനെ നമ്മൾ നേടുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചിലർ, ചിലരോ ചിലർ സ്വാഭാവികമായിട്ട് അത് മേടിച്ച് വീട്ടിൽ കൊണ്ടുവെക്കും. ആരെങ്കിലും വിളിച്ച് വർഷത്തിലൊരിക്കൽ വായിക്കാൻ വരുമ്പം ഭാഗവതം വീട്ടിലുണ്ടെന്നും പറഞ്ഞ് എടുത്തു കൊടുക്കും. അവരവിടെ നിന്ന് വായിക്കും, നമ്മൾ കേൾക്കാറേയില്ല. മനസ്സിലായില്ലേ? അവരെ ധാരണ ഇത് ഭഗവാന് വേണ്ടിയുള്ളതാണ്. അങ്ങനെ കുറേ ആൾക്കാർ. മൂന്നാമത്തെ ഒരു കൂട്ടർ ഇതൊന്നും ആവശ്യമില്ലെന്ന് ചിന്തിക്കുന്നൊരു കൂട്ടർ. മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ അറിവുള്ളവൻ, ശരിയായ ഭക്തിയുള്ളവൻ, ആ ഭക്തിയിൽ നിന്നുകൊണ്ട് ഭഗവാനെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഒരു രത്നത്തിൻ്റെ മൂല്യത്തെ തിരിച്ചറിഞ്ഞ രത്നവ്യാപാരിയെപ്പോലെ ഭാഗവതത്തിൻ്റെ മൂല്യത്തെ തിരിച്ചറിയും. അവൻ ചിലപ്പോൾ കൽപ്പിക്കുന്ന വിലയേക്കാളും, മനസ്സിലായില്ലേ, അതിന് മൂല്യമുണ്ടെങ്കിൽ അവൻ ആ മൂല്യത്തെ അറിഞ്ഞ് അത് സ്വന്തമാക്കാൻ ശ്രമിക്കും. ഇതാണ് ഭാഗവതത്തിലൂടെ നമ്മൾ നേടേണ്ടത്. ഭാഗവതത്തിലൂടെ എന്നല്ല, ജീവിതത്തിൽ എല്ലാ തരത്തിലും ഉള്ള കാര്യങ്ങളെ നമുക്ക് കൃത്യമായി അറിയണമെങ്കിൽ എന്ത് വേണം? അറിവുണ്ടാവണം. മനസ്സിലായില്ലേ? ജ്ഞാനം ഉണ്ടാവണം. അപ്പോൾ ആ ജ്ഞാനത്തെ നേടാൻ ഏറ്റവും പരമമായ ജ്ഞാനത്തെയാണ് ഇതിലൂടെ പകർന്നത് വ്യാസൻ ഭാഗവതത്തെ. കാരണം എന്താ? ലോക ഗുരുവാണ് ആര്? വ്യാസൻ എന്ന് പറയുന്നത്.